ആശാ വർക്കേഴ്സിന് വെറും 232 രൂപയാണ് ഒരു ദിവസം കൂലിയായി കിട്ടുന്നത്. അതുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന രൂപത്തിലാണ്. എന്നാൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പുറത്തു വന്ന വിവരമനുസരിച്ച് ഈ ആശാ വർക്കേഴ്സിന് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന KP Rosamma കഴിഞ്ഞ മാസം വാങ്ങിച്ചത് 11,735 രൂപ. ശ്രീമതി വിനീത കുമാരി വാങ്ങിച്ചത് 13,040 രൂപ. ബീന പത്മജകുമാരി രണ്ടുപേരും വാങ്ങിച്ചത് 13,040, 13,290. അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ 440 രൂപ ദിവസം കിട്ടുന്ന സാഹചര്യം വരും. 400 മുതൽ 440 രൂപ വരെ. അപ്പോൾ 232 രൂപയ്ക്ക് ആണ് ദിവസം പണിയെടുക്കുന്നത് എന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിടുകയാണ് നേതാക്കന്മാർ തന്നെ. ഇന്ത്യയുടെ പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പറഞ്ഞു, ഒരു രൂപ പോലും ആശാ വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടില്ല, അംഗൻവാടി വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കേന്ദ്രമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ അതിനെ വിമർശിക്കാനോ അതിനെ ചോദ്യം ചെയ്യാനോ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. മറിച്ചോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ ചെന്നപ്പോൾ കേന്ദ്രമന്ത്രിയെ കാണാൻ കഴിയാത്തത് സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ വലിയ വീഴ്ചയായി നുണ പ്രചരിപ്പിച്ച് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസും BJPയും സ്പോൺസർ ചെയ്തിരിക്കുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ സമരം